ഈ Vilappil ആശുപത്രി എന്ന് പറയുന്നത്. 5 പഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ തലപ്പത്തുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററാണ് ഈ vilappilshala എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ആവശ്യമായ ഡോക്ടർമാരില്ല, ആവശ്യമായ നഴ്സുമാരില്ല, അതുപോലെ ലാബ് ടെക്നീഷ്യന്മാരില്ല, ഫാർമസിസ്റ്റ് ഇല്ല. മാത്രമല്ല ഇവിടെ ജോലി ചെയ്യുന്ന പരിമിതമായ ജീവനക്കാരെന്ന് പറയുന്നത് അവിടെ കരാർ ജീവനക്കാരാണ്. കരാർ അടിസ്ഥാനത്തിലാണ് അവിടെ ഡോക്ടർമാരും നഴ്സുമാരും അതുപോലെ മറ്റു ജീവനക്കാരും ജോലി ചെയ്യുന്നത്. 1976 സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ചാണ് അവിടെ ജോലിക്കാരെ നിശ്ചയിക്കുന്നത്. 76 കഴിഞ്ഞിട്ട് വർഷങ്ങൾ എത്രയായി? പക്ഷേ ഇത് ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തുള്ള ഗുരുതരമായ അനാസ്ഥയാണ്. ഒരു മാതൃ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ എന്നുള്ള നിലയിൽ അവിടെ ആവശ്യമായിട്ടുള്ള ഒരു സൗകര്യം ഒരുക്കാൻ ഈ ആരോഗ്യമന്ത്രി തയ്യാറായിട്ടില്ല. ആരോഗ്യമന്ത്രിയെ ഞങ്ങൾ പരസ്യമായിട്ടൊരു സംവാദത്തിന് വെല്ലുവിളിക്കുക. ഈ ആശുപത്രി സന്ദർശിച്ചിട്ട് അവിടുത്തെ ശോച്യാവസ്ഥ നേരിട്ട് മനസ്സിലാക്കാൻ ആരോഗ്യമന്ത്രി തയ്യാറാകുമോ? ഇപ്പം അവിടെ ചികിത്സയ്ക്ക് വന്ന ആ മരണപ്പെട്ട ജാസ്മിറും അവരുടെ കുടുംബങ്ങളുമാണ് ഇപ്പം യഥാർത്ഥ കുറ്റക്കാരെന്നാണ് ഈ മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഈ ആരോഗ്യമന്ത്രി പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് vilappilsalaയുടെ കാര്യം മാത്രമല്ല, കേരളത്തിലെ എല്ലാ ആരോഗ്യ മേഖലയുടെ മൊത്തം അവസ്ഥ ഇതാണ് എന്ന കാര്യം സംശയമില്ല. നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖലയെ തകർച്ചയുടെ നെല്ലിപ്പടിയിലെത്തിച്ച മന്ത്രി എന്നുള്ളതായിരിക്കും നമ്മുടെ വീണ ജോർജിനെ കേരളത്തിൻ്റെ ചരിത്രം അടയാളപ്പെടുത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഒരു സൂപ്രണ്ട് ഓഫ് പോലീസിൻ്റെ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണം. ഈ ബിസ്മീറിൻ്റെ കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ജാസ്മീറിൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസം അത് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം. കാരണം ജാസ്മീറിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം കേരളത്തിലെ ഗവൺമെൻറ്റിനാണ്, ആരോഗ്യവകുപ്പിനാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിലും പുറത്തും വലിയ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോകുന്നു. കേരളത്തിലെ തകർന്നു കിടക്കുന്ന, തകർച്ചയുടെ നെല്ലിപ്പടിയിലെത്തി നിൽക്കുന്ന ആരോഗ്യ മേഖല ശോച്യാവസ്ഥക്കെതിരെ BJP സംസ്ഥാന വ്യാപകമായിട്ട് പ്രക്ഷോഭം നടത്താൻ തയ്യാറാകും. ഇക്കാര്യം BJPയുടെ സംസ്ഥാന നേതൃത്വം ചർച്ച ചെയ്യും.